നമ്മുടെ ഷെഫിന്റെ അഞ്ച് special ഫുഡുകൾ കഴിച്ചു തീർക്കാൻ പറ്റി കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ അയ്യായിരം രൂപ കൊടുക്കും. ഇനി അവർക്കത് കഴിച്ചു തീർക്കാൻ പറ്റില്ലെങ്കിൽ അവർ നമുക്ക് അഞ്ഞൂറ് രൂപ തിരിച്ചു തരണം. ഇനി ആ അഞ്ഞൂറ് രൂപ അവർക്ക് തിരിച്ചു തരണ്ട എങ്കിൽ നമ്മളൊരു ചെറിയ ഗെയിം സെറ്റ് ചെയ്യും. ഒരു ബ്ലൈൻഡ് ഫോൾഡ് ഗെയിമാണ്. ആ ഗെയിം അവർ വിൻ ചെയ്യുവാണെങ്കിൽ ആ അഞ്ഞൂറ് രൂപ അവർക്ക് തിരിച്ചു കൊടുക്കും.
Hello Kerala, I love Kochi. There is a challenge, five thousand rupees you will win. One khartoush, one Maria, one Arabic made shawarma, one Shami, one sahan, one shawarma family pack. Are you ready for the challenge?
Win five thousand.
Let's go.
Are you ready?
Ready? Yeah, let's go.
നമ്മൾ നേരെ Shawarma ഡാഡിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല വൈബായിട്ടുള്ള ഒരാളെ കണ്ടുപിടിക്കണം. അത് മാത്രമല്ല ഈ ചലഞ്ച് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റണം. ഇതിപ്പോ നമ്മൾ നേരെ ഒബ്രോമാളിന്റെ സൈഡിലേക്കാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ആളെ കിട്ടുവാന്ന് അറിയാൻ പാടില്ല, എത്ര നേരം നടക്കണമെന്ന് അറിയാൻ പാടില്ല. നോക്കാം അല്ലേ?
My God, five thousand rupees. We are in Oberon Mall.
അതെ, എക്സ്ക്യൂസ് മീ, Shawarma ഡാഡിയിൽ ഷെഫിന്റെ അഞ്ച് ഫുഡുണ്ട്. കഴിച്ചു തീർക്കാൻ പറ്റി കഴിഞ്ഞാൽ winning five thousand.
five thousand rupees you will win if you eat this food.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരാൾ രണ്ടുപേർക്ക് വരാം, പക്ഷെ ഒരാൾക്കേ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു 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 വൈബായിട്ട് പിടിക്ക്. ഓക്കെ, നടക്കൂല, പറ്റില്ല.
Okay, nice.
Okay, പുള്ളി കഴിച്ചതാണെന്നാണ് പറഞ്ഞേക്കുന്നത്.
Nice to meet you.
അപ്പോൾ നമുക്ക് വേറൊരാളെടുക്കാം. Nice video. Okay,
എന്താണെന്ന് അറിയാൻ വേണ്ടി.
ഇത് ഒരു Food challenge video ഞങ്ങൾ ചെയ്യുമായിരുന്നു. അഞ്ച് ഫുഡ് ഷെഫിൻ്റെ, ഇത് അഞ്ച് ഫുഡ് കഴിച്ചു തീർക്കുവാണെങ്കിൽ winning prize five thousand. Okay, ഇനി ഫെയിൽഡ് ആയ അഞ്ഞൂറ് രൂപ തിരിച്ചു തരണം. Okay, he is ready for the challenge.
Can you eat this food? Are you sure?
Okay
By this way, I will lose five thousand rupees. Oh my God.
okay okay നമുക്ക് നമുക്ക് ആളെ കിട്ടിയിട്ടുണ്ട്.
Let's go, let's go.
ബ്രോന്റെ പേരെന്തായിരുന്നു?
ആസിഫ്.
ഇതിനു മുമ്പ് Popoyy എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
സബ്സ്ക്രൈബ് ചെയ്തൊന്നും ഉറപ്പില്ല.
ഇല്ല, സബ്സ്ക്രൈബർ ഒന്നുമല്ല. ഓക്കെ, അപ്പൊ നമ്മൾ നേരെ ചലഞ്ചിനായിട്ട് നേരെ നമ്മൾ Shawarma ഡാഡിയിലേക്ക് കൊണ്ടുപോകാൻ പോവുകയാണ്. ഓക്കെ, പോകാലോ, അടുത്ത് തന്നെ.
Oh my God, he is so confident.
നമ്മൾ ആളേക്ക് ഒബ്രോ മാളി കയറി പിക്ക് ചെയ്തു. നേരെ നമ്മൾ Shawarma ഡാഡി എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതിൽ നിന്ന് ഒരു രണ്ടെണ്ണം ഇപ്പൊ ഓർഡർ ചെയ്യാം. ഏത് ഓർഡർ ചെയ്യണം?
കർത്തോഷും പിന്നെ മറിയ Shawarma.
ഫസ്റ്റ് നമ്മൾ രണ്ടെണ്ണമാണ് ഓർഡർ ചെയ്യാൻ പോണത്.
Yeah, Maria, come back to me.
ഇത് Mariyam കർത്തോസും, ഇത് രണ്ടും നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മേളിൽ പോയിരിക്കാം. നമ്മൾ ആദ്യം സെറ്റ് ചെയ്തേക്കുന്ന രണ്ടെണ്ണം പാട്ടൊക്കെ പാടി
La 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 la. La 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 la. We give you excellent food, Habibi.
നമ്മൾ ആദ്യം ഓർഡർ ചെയ്തേക്കണ രണ്ടെണ്ണം ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് എപ്പോ സ്റ്റോപ്പ് ചെയ്യണം എന്ന് തോന്നുന്നു അപ്പോ സ്റ്റോപ്പ് ചെയ്യാം.
You want seven Up, we can bring seven Up, mojito drinks, any kind of juice you can ask, Habibi.
എന്താ എന്താ നമ്മൾ ചലഞ്ച് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. നാൽപ്പത്തഞ്ച് മിനിറ്റാണ് നമ്മൾ ഇവിടെ കൊടുക്കാൻ പോകുന്നത്. അതിനുള്ളിൽ ആദ്യത്തെ രണ്ട് ഫുഡ് വന്നിട്ടുണ്ട്. ഇനി ഇതങ്ങനെ തീർക്കുവാണെങ്കിൽ ഓക്കെ, അത് ഞാൻ ഇപ്പൊ ഇപ്പോഴേ പറഞ്ഞേക്കാം. തീർത്തിട്ട് ഫുഡ് വരാനൊരു ടൈം എടുക്കുവാണെങ്കിൽ അത് ഞാൻ പോസ് ചെയ്ത് തരാം. ആ ടൈം നമ്മൾ കളയൂല. അപ്പോൾ ഫുഡ് വരാൻ ടൈം എടുക്കുവാണെങ്കിൽ നമ്മൾ അത് പോസ് ചെയ്യും. ഇനി ഇതേപോലത്തെ മൂന്നെണ്ണം കൂടി വരാനുണ്ട്. അപ്പോൾ നമ്മൾ ചലഞ്ച് ഔദ്യോഗികമായി ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. സ്റ്റാർട്ട്.
ഓക്കെ, സ്ലോലി കഴിച്ചാൽ slow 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 slow.
بسم الله.
ഏകദേശം പതിനഞ്ച് സെക്കൻഡ് ആയിട്ടുള്ളൂ. ഇഷ്ടം പോലെ ടൈമുണ്ട്. വിന്നിങ് പ്രൈസ് അയ്യായിരം രൂപയാണ്. നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് കഴിക്കാം. ഫുഡിൻ്റെ കാര്യമാണ്. അപ്പം നമുക്ക് ഫോഴ്സ് ചെയ്തിട്ട് ഇത് കഴിച്ച് തീർത്തേ പറ്റൂ, കഴിച്ച് തീർത്തേ പറ്റൂ, അങ്ങനത്തെ സീനൊന്നുമില്ല. നമ്മുടെ ഒരു കൂട്ടുകാരൻ വിളിക്കുന്നുണ്ട്. രാഹുലേ, മേലോട്ടോ മേലോട്ടോ മേലോട്ടോ. Hi.
Tissue, tissue.
Tissue tissue. Okay, നമ്മൾ ടൈം ഏകദേശം ഒന്നര മിനിറ്റ് ആയിട്ടുള്ളൂ.
Tissue.
അതിനുള്ളിൽ പുള്ളി ആദ്യം വെച്ച ഫുഡ് ഓൾമോസ്റ്റ് നല്ല തീരാറായി. ഇനി ഒരെണ്ണം കൂടിയുള്ളൂ. ഞാൻ എല്ലായിടത്തും ചെയ്യുന്ന ഹെൽപ്പ് പോലെ ഇതേ ഫ്രഞ്ച് ഫ്രൈസ് കഴിച്ച് ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
You want help? If you want, I can help you.
Chef,
Buy a French fries.
നമ്മൾ ചലഞ്ച് അതിസാഹസികമായിട്ട് ഇവിടെ പോയിക്കൊണ്ടിരിക്കുക. ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഉള്ളതാണ് കേട്ടോ ഇതിൽ. സെവൻ അപ്പ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
Help him.
Help help. Okay, Chef പറഞ്ഞാൽ എനിക്ക് ഹെൽപ്പ് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല.
Please, buy French fries.
അത് കാരണം ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. Okay okay,
Okay, buy French fries. Some pickles, no problem.
നമുക്ക് ഹെൽപ്പ് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. Shef ഇവിടെ ഒടുക്കത്തെ ഹെൽപ്പിംഗ് ആണ്.
വളരെ സന്തോഷമേ ഉള്ളൂ. എന്താന്ന് വെച്ചാൽ ഹെൽപ്പ് ചെയ്തോളൂ.
മരിയ Shawarma നമ്മൾ ഇവിടെ അതിസാഹസികമായിട്ട് തീർക്കാൻ പോകുകയാണ്.
What's that? Mm. Smoked shawarma without charcoal. I unchallenge all the chef in Kerala. All the chefs, any chef. You cannot require shawarma smoked without charcoal, Habibi.
Shef വേറെ ഏതോ ഒരു
This is Syrian technical. Ah.
Shef ഇവിടെ വേറെ എല്ലാ ഷെഫിനും കൂടി ചലഞ്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
I will help, I will help.
ഇവിടെ നമ്മൾ ആദ്യം എടുത്തേച്ച മരിയ Shawarma ഇവിടെ അതിസാഹസികമായിട്ട് ഇവിടെ തീർത്തിരിക്കുകയാണ്.
One shami.
കർത്തോഷ് എടുത്തിട്ടുണ്ട്. ഇത് കൂടി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രണ്ടെണ്ണം തീർന്നിട്ടാ. ഈ രണ്ടെണ്ണം തീർന്ന് അത് കഴിഞ്ഞ് ഇനി മൂന്നെണ്ണം കൂടി വരാനുണ്ട്.
Fast, bro. Yeah, all Arabic.
okay, കുഴപ്പമില്ല. ആ കുഴപ്പമില്ല. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ ഇപ്പൊ വരെ കഴിച്ചിട്ട് എങ്ങനെയാണ്, എന്താണ് താങ്കൾക്ക് ഇതിന് ഇതിനെ പറ്റി പറയാനുള്ളത്?
Shami or Arabic. Okay, fast, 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 fast.
ഞാൻ ഉച്ചയ്ക്ക് അത്യാവശ്യം ഹെവി ആയിട്ട് കഴിച്ചു, അത് മോശമായി പോയെന്ന് ഇപ്പൊ തോന്നുന്നു.
അതെ, അല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ഇവിടുന്ന് വിൻ ചെയ്ത് ഫൈവ് തൗസൻഡ് ആയിട്ട് പോകാമായിരുന്നു. ഇത് ആക്ച്വലി ഇത് കാണുന്നവർക്ക് ഏകദേശം ഞാനൊരു ഐഡിയ തരാം. Almost six hundred and ten gram chickens ആണ്, ചിക്കൻസ് എന്ന് all six hundred and ten gram chicken ആയിരിക്കും ഏകദേശം ഇത് ടോട്ടലിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഈ വീഡിയോ കാണുന്നവർ നോക്കിയിട്ട് പറ, അതായത് അറുന്നൂറ്റി പത്ത് ഗ്രാം ചിക്കൻ ടോട്ടൽ ഇത് കഴിക്കാൻ പറ്റുന്ന ഒരാളാണെന്ന് നോക്കിയിട്ട് പറ. ഓക്കെ, ഇപ്പോൾ പുള്ളി നല്ല രീതിക്ക് തന്നെ കോമ്പറ്റീഷൻ മൈൻഡിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആദ്യം എടുത്തേച്ച സാധനം തീർത്ത് രണ്ടാമത്തത് തീരാറായി. നമുക്ക് അടുത്ത ഓർഡർ ചെയ്യാം.
Relax, relax. Slowly, slowly.
എന്താണ് അവസ്ഥ? നിങ്ങൾ പറയുന്ന പോലെ ആയിരിക്കും നമ്മൾ ഡീൽ ചെയ്യാൻ പോണത്.
If you eat fast, you cannot win. Relax, slowly, slowly.
അതെ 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 സ്ലോലി കഴിക്കണതാണ് ഏറ്റവും better.
For your stomach, bro.
സ്പീഡിൽ കഴിക്കാൻ നേരത്ത് നമുക്ക് പയ്യെ തിന്ന പനയും തിന്നാം എന്ന് പറയണത് പോലെ തന്നെ സ്പീഡിൽ കഴിച്ച് കഴിഞ്ഞാൽ നടക്കൂല, Slowly കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നടക്കും.
Fast. Yeah, jaldi, jaldi.
ഓക്കെ, ടൈം നമുക്കിവിടെ ആറ് മിനിറ്റ് ആയിട്ടുള്ളൂ ബ്രോ. അടുത്ത ഓർഡർ കൊടുക്കാൻ കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ രണ്ടെണ്ണം രണ്ടെണ്ണം ഇവിടെ തീർത്തിട്ടുണ്ട്. ഇനി ഷെഫിന്റെ special ആയിട്ടുള്ളത് കർത്തോഷും മരിയ ഷവർമയുമാണ് നമ്മൾ ഇവിടെ പറഞ്ഞേക്കുന്നത്. ഇനി അറബിക് മീൽ ഷവർമയുണ്ട്. ഏത് പറയണം ഏത് പറയണം? ഇനി മൂന്നെണ്ണം ഉണ്ട് താഴത്തേക്ക്. ഏത് പറയണം? നെക്സ്റ്റ് അറബിക് Shawarma എടുത്താൽ കുഴപ്പമുണ്ടോ? ഓക്കെ ആണോ?
After Arabic shawarma, you want sahan, sir?
Habibi, okay.
Okay.
After one Arabic shawarma, give him one sahan, bro.
Okay.
Please.
ഇത് രണ്ടെണ്ണം ഇവിടെ നമ്മൾ ഏകദേശം അതിസാഹസികമായി ഇവിടെ കഴിച്ചു തീർത്തിരിക്കുകയാണ്. ഓക്കെ, Arabic meal ഷവർമയിലേക്ക് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്.
Arabic.
ഈ ഫ്രഞ്ച് ഫ്രൈസും ഇത് ടോട്ടൽ കഴിച്ചു തീർക്കുമ്പോൾ നമ്മൾ ടൈം കൂടെ പോസ് ചെയ്യുന്നതാണ്. ടൈം നമുക്കിവിടെ ഏകദേശം എട്ട് മിനിറ്റ് ഇവിടെ കവർ ആകാൻ പോകുന്ന സമയത്ത് ഇവിടെ രണ്ട് മീൽ ഇവിടെ കഴിച്ചു തീർത്തിരിക്കുകയാണ്. ഹെൽപ്പ്, ആ ഹെൽപ്പ് ഞങ്ങൾ കൊടുത്തിരിക്കുകയാണ്.
Yeah.
ഫുൾ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അയ്യായിരം രൂപ. ഫ്രഞ്ച് ഫ്രൈസ് ഉള്ളത് വിട്ടേക്കാം. പറഞ്ഞതുപോലെ തന്നെ ഒമ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. ഒമ്പത് മിനിറ്റ് ടൈം ഇവിടെ പോസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത അറബിക് Shawarma ഓർഡർ ചെയ്തേക്കണത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം.
Are you okay?
ഓക്കെ, ആ സമയത്തൊന്ന് റിലാക്സ് ആയിക്കോ. വേണമെങ്കിൽ വേണം നടക്കണം, നടക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ നടക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യാം. He's burning your special food.
Oh my God! Oh my God! five thousand I will lose! Ah!
Okay, പുള്ളി നടന്നിട്ടൊക്കെ ഒന്ന് വാപ്പൊക്കെ ആക്കിയിട്ട് ആ ഷവർമയൊക്കെ ഒന്ന് ബേൺ ചെയ്യാൻ വേണ്ടി. ദേ, ദേ, ജോഗിയെ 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 നൈസായിട്ടൊക്കെ ഒന്ന് ജോഗി.
Give me the Arabic shawarma now, guys.
താങ്കൾക്ക് എന്താണ് ഇനി പറയാനുള്ളത്? അടുത്ത ഫുഡ് വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്.
കുഴപ്പമില്ല,
മൂന്നാമത്തെ ഫുഡ് ഇത് കഴിഞ്ഞാൽ പിന്നെ രണ്ടെണ്ണം കൂടിയുള്ളു.
Thank you, thank you. I love you guys.
അതും കൂടി കഴിഞ്ഞാൽ നമ്മൾ ഫൈവ് തൗസൻഡിലേക്ക് വിൻ ചെയ്തിരിക്കുകയാണ് ഗൈസ്, അല്ലേ?
വിചാരിച്ചതിനേക്കാളും നന്നായിട്ട് ഫിൽ ആയിട്ടുണ്ട്.
ആ,
എങ്കിലും എന്റെ പരമാവധി ഞാൻ ശ്രമിക്കുന്നതാണ്.
ശ്രമിക്കുന്നതാണ്, ഏ, പരമാവധി ഇവിടെ ശ്രമിച്ച് ഏ, ജയിക്കുന്നതാണ്.
One Maria here and one Khartoush here.
One കർത്തുഷ് here, one Arabic here, then other,
Now one Arabic here, okay? Uh, one other, one sahan here and one shawarma family pack here in the middle.
then then one here.
Just be happy, please.
Okay,
One hard, one Thai paper full, bro. I will give you five thousand rupees. Small chicken.
what's your what's your must try item?
Only small chicken.
What's your <laughs> what's your must try item
Special for the shawarma or for the barbecue?
for the shawarma?
Shawarma sahan.
Shahan Shahan is the best.
Yeah, cheddar cheese slices, habibi.
<laughs>
Mozzarella cheese, uh, habibi, uh, high quality, habibi, and a lot of chicken inside. It's very tasty and juicy. I'm big actor, bro.
ഒന്ന്
Ta la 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 ba ba ba.
വന്നാ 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 ഫുഡ് വന്ന് ഫുഡ് വന്ന് food വന്നേ. അടുത്തത് അടുത്തത് come on come on come on. നമ്മൾ
Ready? Yalla.
ക്ലാസ്സിലൊക്കെ ടീച്ചർ വരാൻ നേരത്ത് നമ്മൾ നേരെ ബെഞ്ചിൽ കയറി നല്ല കുട്ടികളായിട്ടിരിക്കൂലേ. ഇത്രയും നേരം ഇവിടെ ഓടി നടന്ന് ഞങ്ങൾ കഴിച്ച ഫുഡുകൾ ബേൺ ചെയ്യുന്ന സമയത്ത്
Full of French fries and two style of mayonnaise.
Okay
Spicy, medium, and thick mayo and pickles.
Okay അപ്പോഴേക്കും നമ്മുടെ Shef അറബിക് മീൽ Shawarma ഇവിടെ എത്തിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ നല്ല കുട്ടികളായിട്ട് നേരെ സീറ്റിലേക്ക് കയറിയിട്ടുണ്ട്. നമ്മൾ എഗെയിൻ ഒമ്പത് മിനിറ്റും ആറ് സെക്കൻഡും കൊണ്ട് നമ്മൾ പോസ് ചെയ്ത ടൈം ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്യാൻ പോണേണ്.
Uh, you want help?
Okay, help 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 with French fries.
Yeah, yeah, yeah. It would be better if you take two or three pieces.
Only French fries.
No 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 only French fries.
Ah.
Okay, നമ്മൾ ചലഞ്ച് ഒന്നുകൂടി റീസ്റ്റാർട്ട് ചെയ്യാൻ പോകുകയാണ്. Start, come. Okay, ഒമ്പത് മിനിറ്റിൽ നിന്ന് നമ്മൾ ഒന്നുകൂടി ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോകുക സ്റ്റാർട്ട് ചെയ്യാൻ പോകണല്ല, സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതിപ്പോ ഇത് നേരത്തെ രണ്ടെണ്ണം കഴിച്ച ആളാന്ന് പറയണില്ല, പടപടയെന്ന് പറഞ്ഞാണല്ലോ അടിക്കണത്.
എനിക്ക് ഉച്ചയ്ക്ക് കഴിച്ചതിൽ വളരെയധികം വിഷമമുണ്ട്.
ആ ഉച്ചക്ക് കഴിച്ചില്ലായിരുന്നെങ്കിൽ ഇതെന്തായാലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് പുള്ളി എന്തായാലും പറയണത്.
Oh, brother, I'm shawarma daddy.
The best in the Kerala.
എന്താണ് അവസ്ഥ?
പതുക്കെ കഴിക്കും.
പതുക്കെ. സമയം നമ്മൾക്കിവിടെ ഏകദേശം പത്ത് മിനിറ്റ് ആണ് ഇവിടെ ഏകദേശം ആകാൻ പോകുന്നത്. okay
I will help him by one piece. خلاص one piece.
Okay Shef ഷെഫിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു പീസ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഹെൽപ്പ് ഒന്നുമില്ല.
Only one.
ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് കഴിച്ചിട്ട് പിന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പത്ത് മിനിറ്റും ഇരുപത്തി ആറ് സെക്കൻഡും ആകുമ്പോൾ നമ്മൾ ഇവിടെ മൂന്ന് മീല് നമ്മൾ ഇവിടെ കവർ ചെയ്യാൻ പോകുന്നു. അതിനി അവശേഷിക്കുന്ന മൂന്ന് പീസും കൂടിയല്ലേ ഇനി ഇതും കൂടി കഴിച്ചു കഴിഞ്ഞാൽ മൂന്ന് പീസും കൂടി കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് മീല് നമ്മ ഇവിടെ തീർത്തിരിക്കാൻ തീർക്കാൻ പോവുകയാണ് കേട്ടോ.
But
നമ്മൾ അടുത്ത ഫുഡിനുള്ള ഓർഡറും കൂടി കൊടുത്തിട്ടുണ്ട്. കുഴപ്പമില്ല, കൊടുക്കാലോ. ഇത് കഴിഞ്ഞിട്ടുള്ള അടുത്തതിനുള്ള ഓർഡർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഷാമി ഷവർമക്കുള്ള ഓർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
Shami, ten pieces with the cheese.
Okay,
Oh my God, super tasty.
Super tasty, നല്ല ആ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡൊക്കെ വരാൻ പോകുന്നുണ്ട്.
Yeah, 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 yeah.
അപ്പോൾ നമ്മൾ ഇവിടെ ഏകദേശം മൂന്ന് ടൈപ്പ് ഷെഫിന്റെ ഷെഫിന്റെ മൂന്ന് special നമ്മൾ ഇവിടെ തീർക്കാൻ പോകുകയാണ്.
You want help? خلاص, I will help you.
Can you take
Huh? I will eat, take. Huh? Some.
French fries പന്ത്രണ്ട് മിനിറ്റ് ആകുന്ന സമയത്ത് നമ്മൾ മൂന്ന് ടൈപ്പ് ഫുഡുകൾ, മൂന്നെണ്ണം അല്ലേ, ആദ്യം രണ്ടെണ്ണം ഓർഡർ ചെയ്ത് ഇതും കൂടി ചേർത്ത് മൂന്ന് ടൈപ്പ് ഫുഡുകൾ നമ്മളിവിടെ ഏകദേശം തീർക്കാൻ പോകുകയാണ്. അടുത്ത നമ്മൾ നാലാമത്തെ ഷാമിയിലേക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരെണ്ണം കൂടിയുണ്ട്. അതും കൂടി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ winning five thousand.
five thousand. Are you okay?
Yeah.
ഒന്നുകൂടി ഞാൻ പറഞ്ഞു Yes, ഇപ്പൊ യെസ് ആക്കി.
Yes.
ഇനി അവശേഷിക്കുന്ന രണ്ട് പീസും കൂടി കഴിച്ചു തീർത്ത് കഴിഞ്ഞാൽ ഇത് ഇവിടെ കംപ്ലീറ്റ് ആകുന്നതാണ് ഗൈസ്. ഇതല്ലേ അവിടെ ബാക്കിയിരിക്കുന്നു. അതൊക്കെ ഞാൻ കാണുന്നു, എല്ലാം കാണുന്നവൻ ഞാൻ.
But the idea, I don't want, I don't want to lose uh, five thousand rupees, please.
പതുക്കെ കഴിച്ചോ.
<laughs>
ഒന്നുമില്ല.
Sorry, we are shooting. Sorry, girls. Please don't let me pay five thousand rupees. Ah! This is a challenge.
Yeah.
And you are ready and a strong man.
രണ്ട് പീസും കൂടി കഴിച്ചു കഴിഞ്ഞാൽ ഇത് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടാ. പൊളി, വിന്നിങ് ഫൈവ് തൗസൻഡ്. ആ പിന്നെ അല്ല, വാ ഇവിടെ ഇവിടെ ചേറി വാ വാ, ചുമ്മാ ഇവിടെ വന്ന് നിക്കൂ.
See, see, see. Wait, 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 wait. Challenge? No? She surrendered.
Ready for the challenge?
No. They don't want a challenge.
Yes.
I lose five thousand.
YouTube എടുക്ക്.
I will kill you.
എന്റെ ഫൈവ് തൗസൻഡിനെ പറ്റി പറഞ്ഞിട്ടിരിക്കുകയാണ് പുള്ളി അവിടെ. മൂന്ന് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിരിക്കുകയാണ്. മൂന്ന് സബ്സ്ക്രൈബേഴ്സ്, മൂന്ന് സബ്സ്ക്രൈബേഴ്സ്. ഏ ഏ ഏ നന്നായിട്ട് കഴിക്കുന്നുണ്ട് അത്യാവശ്യം. പിരികനൊക്കെ പൊക്കല്ലേ, ടയർനെസ് ഫേസിൽ വരുന്നു പിരികൻ പൊക്കുമ്പോ. ഇരുപത് മിനിറ്റ് ആകാൻ പോവുകയാണ് ഗൈസ്. കേട്ടാ, no, he will win.
I think, I think he will stop.
Challenge.
ഓ, അതിന്റെ ഇടയിൽ വേറെ ചലഞ്ച്.
Challenge.
ജയിച്ചു കഴിഞ്ഞാൽ അയ്യായിരം രൂപ ഞാൻ തരണം.
If he stop, I will take five thousand from you.
ഉം, കൊള്ളാം കൊള്ളാം, നല്ല challenge.
If he continue, I will give you five thousand.
അതിന്റെ ഇടയിൽ Challenge, അതായത് തോറ്റാലും ജയിച്ചാലും ഞാൻ five thousand കൊടുക്കണം.
Now by this way, wait, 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 wait. By this way, I will lose ten thousand if he win. Bring the Shami. You will continue eat Shami, a Shami uh, meal or you will stop?
Yeah, yeah, I can. Yeah, I can.
Oh my God, he has big desire, bro, for the food. What is?
Food ഇവിടെ എടുക്കാൻ പോവാണ്. ഷാമി ഷാമി ലാ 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 ലാ.
La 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 la.
കൊണ്ടോ കൊണ്ടോ, കമോൺ. നെക്സ്റ്റ് നമ്മൾ ഷാമി Shawarma കൊണ്ടുവന്നിരിക്കുകയാണ് ഗൈസ്. മൊജിറ്റോ നമ്മൾ ഓർഡർ ചെയ്തേക്കണം. മൊജിറ്റോ വരാൻ പോകുന്നുണ്ട്.
എന്ത് ചെയ്യണം?
എന്ത് ചെയ്യാ? Stop, he stopping actually.
Tan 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 tan.
ഏ ഡ്രോ. അപ്പൊ നമുക്ക് മറ്റേ ചലഞ്ച് തുടങ്ങാം.
You want to stop or continue?
No, stopping.
Stopping.
خلاص, no problem. I will eat this, bro.
No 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 no, that's no problem. I will. <laughs> You don't worry about that man. Blindfold challenge ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഒരു അഞ്ച് ഐറ്റംസ് കൊടുക്കും, മൂന്നെണ്ണം കറക്റ്റായിട്ട് പറഞ്ഞാൽ മതി. ഇപ്പൊ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചേക്ക്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേടാ. നമ്മൾ ഇത് കൊടുക്കാൻ പോണത് ഇതാണ് ട്ടോ, ആദ്യം കൊടുക്കാൻ പോണത്. ഇത് എന്താ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരെണ്ണം കംപ്ലീറ്റ് ആയി, അഞ്ചെണ്ണം ഉണ്ടുള്ളത്.
I give you silver, bro, bro, bro.
oh, ഉള്ളിലൊക്കെ പിടിച്ചു നോക്കിക്കോ, ഉള്ളിലൊക്കെ പിടിച്ചു നോക്കിക്കോ. ആ മനസ്സിലാവും, അവിടെ കൊണ്ടാ മനസ്സിലാകും.
Okay.
അതെന്തിന്റെ സിമ്പിളാ?
ക്ലൂ ഉണ്ടോ?
ഒരു ലക്ഷം വാല്യൂ ഉണ്ട് അതിന്.
ഒരു ക്ലൂവും കൂടെ.
ഒരു ക്ലൂ പറഞ്ഞേ. ഓ, എന്റെ ജോബ് എവിടെയാണെന്ന്.
Play button.
Yes, okay. അവിടേക്ക് ഇരുന്ന കുറെ പേര് ചേരുന്നുണ്ട്. അപ്പോ ഫസ്റ്റ് സാധനം പറഞ്ഞിരിക്കുകയാണ്. കൈ കൊണ്ടുവരൂ, കൈ കൊണ്ടുവരൂ. ഓക്കെ, കഴിച്ചു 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 നോക്കാം.
French fries.
French fries. അപ്പൊ രണ്ടാമത്തത് സക്സസ്ഫുള്ളി. ഇപ്പൊ കൈയടിയൊന്നും വന്നില്ല. ആ ഓക്കെ, രണ്ടാമത്തതും
ഇത് ഈസി ആയിരുന്നു. ആദ്യത്തെ എനിക്ക് ക്ലോക്ക് ആയിരുന്നു എന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു.
ക്ലോക്കാ. ഓക്കെ, അത് ശരിയാണ്, അങ്ങനെ ചിന്തിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി നെക്സ്റ്റ്. ഏ അത് അത് വേണം. ഓയ്യോ, ഇതും കഴിച്ചു നോക്കാം.
ഇത് അല്ല, തൊട്ടിട്ട് മറ്റേ Shawarma യുടെ കൂടെ,
ആ പറഞ്ഞോ, എന്തായിരിക്കും? ഈസിയാണ്.
Shawarma യുടെ കൂടെ കിട്ടുന്ന പിക്കിൾ
ആ പറഞ്ഞോ, എന്താണ് പേരെന്താ പറ.
കുക്കുംബർ ആണ്.
അല്ല, കറക്റ്റ്.
ക്യാരറ്റ്.
നമ്മൾ കുറച്ച് എക്സെപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒന്ന് ഫ്രഞ്ച് ഫ്രൈസ് കൈയടിച്ച് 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 കൈയടിച്ച്. ഓക്കെ, അപ്പോ പ്ലേ ബട്ടൺ പറഞ്ഞു, ഫ്രഞ്ച് ഫ്രൈസ് പറഞ്ഞു, ക്യാരറ്റ് പറഞ്ഞു, മൂന്നെണ്ണം പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടിട്ട് തോറ്റു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് ഇങ്ങോട്ട് തരണം എന്ന് പറഞ്ഞ ഫൈവ് ഹൺഡ്രഡ് നമ്മളിവിടെ ക്യാൻസൽ ചെയ്തിരിക്കുകയാണ് ഗൈസ്. കഴിഞ്ഞ്
ഏ ബ്ലൈൻഡ് ഫോൾഡ് മാറ്റിട്ട്.
ബ്ലൈൻഡ് ഫോൾഡ് മാറ്റിക്കോ. നെക്സ്റ്റ് വീഡിയോ നമ്മൾ ചെയ്യുന്നത് കോട്ടയത്തായിരിക്കും. ഓക്കെ, അപ്പോൾ അവിടെയുള്ളവരൊക്കെ എല്ലാവരും ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കും. വീഡിയോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തതിനും വീഡിയോ കണ്ട നിങ്ങൾക്കും എല്ലാവർക്കും thank you. അപ്പോൾ അടുത്തൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ. കൊടുക്ക് bye, say bye,
Bye bye.
tata, thank you.
Okay.